D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതിന് പിന്നാലെ പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളായിട്ടുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയും യൂക്കോ ബാങ്കും വായ്പകൾക്ക് പലിശ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ബാങ്കുകളും വായ്പകളുടെ പലിശ നിരക്ക് കുറച്ചേക്കും. ഭവന, വാഹന, വ്യക്തിഗത, കോർപ്പറേറ്റ്, കാർഷിക വായ്പകളുടെ പലിശ കാൽ ശതമാനമാണ് ബാങ്ക് ഓഫ് ഇന്ത്യയും യൂക്കോ ബാങ്കും കുറച്ചിരിക്കുന്നത്. നടപ്പുവർഷം തുടങ്ങിയതിനു ശേഷം രണ്ട് തവണയാണ് റിസർവ് ബാങ്ക് പലിശ കുറച്ചത്. വായ്പകളുടെ പലിശ അര ശതമാനം കുറഞ്ഞതോടുകൂടി ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി മെച്ചപ്പെട്ടു. അടുത്ത അറിയിപ്പ്, ആധാർ എൻറോൾമെന്റ് I D ഉപയോഗിച്ച് പാൻ കാർഡ് എടുത്തവർക്ക് മുന്നറിയിപ്പ് നൽകി ആദായ നികുതി വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം യഥാർത്ഥ ആധാർ നമ്പർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നാണ് ഡി ബി ഡി ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനു മുൻപോ ആധാർ അപേക്ഷയുടെ എൻറോൾമെന്റ് I D നൽകി പാൻ എടുത്തവരൊക്കെയും ഡിസംബർ മുപ്പത്തൊന്നിനകം അവരുടെ ആധാർ നമ്പർ ആദായ നികുതി വകുപ്പിനെ അറിയിക്കണം. ആധാർ നമ്പർ നൽകാനായി പാൻ ആധാർ ലിങ്കിങ്ങിന്റെ അതേ രീതി തന്നെയായിരിക്കും പിന്തുടരേണ്ടത്. അതായത് പാൻ ഉടമകൾ നികുതി വകുപ്പിന്റെ ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ച് പാൻ ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. ഇത്തരത്തിൽ പാൻ കാർഡ് ഉടമകൾ പാൻ ആധാർ ലിങ്ക് ചെയ്യുന്നതിന് പിഴ ബാധകമാകില്ലെന്നതാണ് സൂചന. ആധാറുമായി പാൻ ലിങ്ക് ചെയ്യുന്നതിന് പിഴ നൽകേണ്ടതുണ്ടായിരുന്നു. കാരണം പാൻ ആധാർ ലിങ്കിങ്ങിന്റെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതായിരുന്നു. അതിനുശേഷം പാൻ ലിങ്ക് ചെയ്യാത്തതും ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നതുമായ ഏതൊരു പാൻ കാർഡ് ഉടമയും അങ്ങനെ ചെയ്യുന്നതിന് പിഴ അടയ്ക്കേണ്ടി വരും. എന്നാൽ ആധാർ എൻറോൾമെന്റ് I D മാത്രം ഉപയോഗിച്ച് പാൻ നേടിയ വ്യക്തികൾക്ക് ആ സമയത്ത് യഥാർത്ഥ ആധാർ നമ്പർ ഇല്ലായിരുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പത് എന്ന സമയപരിധിക്കുള്ളിൽ രണ്ടും ലിങ്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ യുക്തിപരമായി ഈ പാൻ ഉടമകളെ ഇപ്പോൾ ഈ പിഴ അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണം. ഇതിനെ സംബന്ധിച്ച അറിയിപ്പ് ആദായ നികുതി വകുപ്പ് നൽകുമെന്നാണ് സൂചന. അടുത്ത അറിയിപ്പ്, പുതിയ അഞ്ഞൂറ് രൂപയുടെയും പത്ത് രൂപയുടെയും നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക്. പുതിയ റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര ഒപ്പുവച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളാണ് പുറത്തിറങ്ങുക. പുതിയ നോട്ടുകൾ എത്തിയാലും പഴയ അഞ്ഞൂറ് രൂപ, പത്ത് രൂപ നോട്ടുകളെല്ലാം വിപണിയിൽ നിലനിൽക്കും. മഹാത്മാഗാന്ധി സീരീസിലുള്ളതായിരിക്കും പുതിയ അഞ്ഞൂറ് രൂപ, പത്ത് രൂപ നോട്ടുകൾ. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നു മുതൽ കൈകളിലേക്കുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ട്രഷറികളിൽ പണം എത്തിയിരുന്നു. സഹകരണ സംഘം ജീവനക്കാർ ഈ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്നു മുതൽ തന്നെ കൈകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവരുടെ വിതരണം ആരംഭിക്കുന്നതാണ്. എന്നാൽ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം കൂടുതൽ സജീവമാകുക അടുത്ത ആഴ്ച ചൊവ്വാഴ്ച മുതലൊക്കെയായിരിക്കും. ശനി, ഞായർ, തിങ്കൾ എന്നിവ അവധി ദിവസങ്ങളായതിനാൽ ചൊവ്വ മുതലാണ് കൈകളിൽ പെൻഷൻ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക ലഭിച്ചു തുടങ്ങുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.